ത്വാ എന്ന അക്ഷരം എഴുതാൻ അറിയോ? എന്നാൽ നമ്മുടെ ജീവിതത്തിലെ സകല ഞെരുക്കങ്ങളെയും ഇല്ലായ്മ ചെയ്യാൻ ഈ ഒരു അക്ഷരം കൊണ്ട് ഒരു വിദ്യയുണ്ട്. എങ്ങനെയാണെന്ന് കേട്ടു നോക്കിയാലോ? ജീവിതത്തിൽ വലിയ ഉയർച്ച ഉണ്ടാകാനും വലിയ ഇസ്സത്തും പ്രതാപവും വർദ്ധിക്കാനും, അതുപോലെ ഇനി രോഗികളായ ആളുകളാണെങ്കിൽ അവരുടെ രോഗങ്ങൾ ശിഫയാകാനും, ശത്രുക്കളുള്ളവരുണ്ടെങ്കിൽ ആ ശത്രുക്കളെ പരാജയപ്പെടുത്താനും തുടങ്ങി ഒട്ടനവധി നേട്ടങ്ങൾ ഈ ത്വാ എന്ന അക്ഷരത്തിനുണ്ട്. ഇത് ഞാൻ വെറുതെ പറയുകയല്ല, മഹത്തുക്കൾ വിശദീകരിച്ചതാണ്. ഇൻഷാ അല്ലാഹ് ഇന്നത്തെ വീഡിയോയിൽ നമുക്ക് കേൾക്കാം ത്വാ എന്ന അക്ഷരം കൊണ്ട് എങ്ങനെയാണ് ഈ പറഞ്ഞ നേട്ടങ്ങളൊക്കെ കൈവരിക്കാൻ പറ്റുന്നത് എന്ന് ഒന്ന് കേട്ടു നോക്കിയാലോ. വീഡിയോ മുഴുവനായി കേൾക്കുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ വൽഹംദുലില്ലാ. അഊദു ബികലിമാത്തില്ലാഹി താമ്മാതി മിൻ കുല്ലി ശൈത്താനിൻ വഹാമ്മ വമിൻ കുല്ലി ഐനിൻ ലാമ. അള്ളാഹു നമ്മുടെ സൽക്കർമ്മങ്ങൾ സ്വീകരിക്കുമാറാകട്ടെ. വന്നുപോയ അപാകതകൾ പാകപ്പിഴവുകളൊക്കെ അള്ളാഹു മാപ്പ് ചെയ്തു തരുമാറാകട്ടെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം നാളെ പരിശുദ്ധ സ്വർഗത്തിൽ അള്ളാഹു നമ്മയൊക്കെ ചേർത്ത് അനുഗ്രഹിക്കട്ടെ. എൻ്റെ പ്രിയമുള്ള മുഅ്മിനീങ്ങൾ, മുഅ്മിനാത്തുകൾ, പലരും സങ്കടങ്ങൾ പറഞ്ഞവരുണ്ട്, വിഷമങ്ങൾ പറഞ്ഞവരുണ്ട്, ദുരിതങ്ങൾ പറഞ്ഞവരുണ്ട്, അതുപോലെ അക്കൂട്ടത്തിൽ സന്തോഷ വാർത്തകൾ അറിയിച്ചവരുണ്ട്. അള്ളാഹു എല്ലാവരെയും കബൂലാക്കട്ടെ. സങ്കടങ്ങൾ പറഞ്ഞവർക്കൊക്കെ അള്ളാഹു അറുതി നൽകി വലിയ സന്തോഷമുള്ള സമാധാനമുള്ള സക്കീനത്തുള്ള ജീവിതം നൽകട്ടെ. സന്തോഷങ്ങൾ അറിയിച്ചവർക്ക് അള്ളാഹു ആ സന്തോഷത്തെ നിലനിർത്തി കൊടുക്കുമാറാകട്ടെ. ഇല്ലേ? എൻ്റെയും നിങ്ങളുടെയും സകല പ്രശ്നങ്ങളെയും പരിഹരിച്ച് എല്ലാ വിഷയത്തിലും അള്ളാഹു വിജയം നൽകി അനുഗ്രഹിക്കട്ടെ. എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കുന്നു. സുഖമായിരിക്കട്ടെ, സന്തോഷത്തോടെ ഇരിക്കട്ടെ എന്ന് ആത്മാർത്ഥമായി ദുആ ഇറക്കുകയാണ്. ഇന്നത്തെ വീഡിയോ ഞാൻ എളുപ്പം എന്ത് ചെയ്യാം, നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയൊരു വീഡിയോ ആണ് ഇൻഷാ അല്ലാഹ് ഇന്ന് പറയാൻ പോകുന്നത്. നമ്മളൊക്കെ ചെറുപ്പത്തിൽ മദ്രസകളിൽ പഠിച്ച അറബി അക്ഷരമാലയുണ്ട് ഇല്ലേ? അക്ഷര അക്ഷരമാലകൾ, അറബിയിലെ അക്ഷരമാലകൾ അലിഫ് ബ ത സ തുടങ്ങിയിട്ട് നമ്മൾ പഠിച്ച അക്ഷരങ്ങൾ. ഈ അക്ഷരങ്ങളുടെ കൂട്ടത്തിൽ ഈ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ പവറുണ്ട് കേട്ടോ. ഈ ഓരോ അക്ഷരങ്ങൾക്കും ഓരോ വ്യത്യസ്തങ്ങളായ പവറുകളുണ്ട്. മഹത്തുക്കൾ അവരുടെ കിതാബുകളിൽ എത്രയാണ് രേഖപ്പെടുത്തി വെച്ചിരിക്കുന്നത്, സുബ്ഹാനല്ലാഹ്. ഈ കൂട്ടത്തിൽപ്പെട്ട എനിക്ക് അത്ഭുതമായി തോന്നിയ, കൗതുകമായി തോന്നിയ ഒരു അക്ഷരമാണ് താ എന്ന അക്ഷരം. താ ഏഹ് നമുക്ക് അറിയാം, നിങ്ങൾ സ്ക്രീനിൽ കാണുന്നുണ്ടാവും ഈ അക്ഷരം അല്ലേ? നമ്മൾ പലപ്പോഴും താ എന്ന് പറയും. അത് ഇഹ്ദിന സിറാത്തൽ സിറാത്ത എന്ന് പറഞ്ഞിട്ട് തായാക്കി കളയും. താ ആണ് താ. അതുപോലെ തന്നെ സിറാത്തല്ലദീന, നമ്മൾ ഫാത്തിഹ ഓതുമ്പോൾ അത് ശ്രദ്ധിക്കണം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് നൽകട്ടെ. ഏഹ് താ, ഈ താ എന്ന അക്ഷരം എന്ത് ചെയ്യുക, നമ്മുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ കൊണ്ടുവരാൻ കാരണമായി തീരുന്ന ഒരു അക്ഷരമാണ്. വെറുതെ പറയല്ല. നമ്മുടെ ജീവിതത്തിൽ ഞെരുക്കങ്ങൾ അനുഭവിക്കുന്ന ആളുകൾ, ലീക്ക്, അതായത് ലീക്ക് എന്ന അറബി ഭാഷയുടെ അർത്ഥം എന്താണെന്ന് പറഞ്ഞാൽ കുടുസ്. അതായത് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ചില ആളുകളുണ്ടല്ലോ ജീവിതത്തിൽ എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് മെനയാകുന്നില്ല എന്ന് പറയുന്ന ആളുകൾ അല്ലെ? എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് പച്ച പിടിക്കുന്നില്ല, എന്ത് ചെയ്തിട്ടും അങ്ങോട്ട് രക്ഷപ്പെടുന്നില്ല അല്ലേ? ചില ആളുകളുണ്ട് എത്രയോ ജോലികൾ മാറി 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 വ്യത്യസ്തങ്ങളായ പല ജോലികളും ചെയ്തു നോക്കി, പക്ഷേ അങ്ങോട്ട് എന്താ മെച്ചപ്പെടുന്നില്ല എന്ന് പറയുന്നത്. അതായത് ജീവിതം ഭയങ്കര ഞെരുക്കത്തിലാണ് അല്ലേ? രണ്ടറ്റം കൂട്ടിമുട്ടിക്കാൻ പ്രയാസപ്പെടുന്നു എന്നൊക്കെ ഇങ്ങനെ നമ്മൾ പലപ്പോഴും കേൾക്കാറുണ്ട്. എന്താണ് അതിൻ്റെ അർത്ഥം?
നമ്മുടെ ജീവിതത്തിൽ നമുക്ക് ആവശ്യമുള്ളത് ആവശ്യമുള്ളതുപോലെ ലഭിക്കുന്നില്ല, അതല്ലേ സങ്കടം അല്ലേ? എനിക്ക് സമ്പാദ്യം ആവശ്യമുണ്ട്, എൻ്റെ കാര്യങ്ങൾ നടന്നു പോയപ്പോൾ മക്കളെയും ഭാര്യയെയും അല്ലെ ഭർത്താവിനെ നമുക്ക് നമ്മുടെ കുടുംബാദികളെ നോക്കാനുള്ള ചെലവിനുള്ളത് എത്തിക്കാൻ എന്നെ കൊണ്ട് കഴിയുന്നില്ല, ആ കിട്ടുന്നത് കൊണ്ട് തികയുന്നില്ല, എങ്ങനെയൊക്കെയോ മുന്നോട്ട് പോവുകയാണ്, ഞെരുങ്ങി ഞെരുങ്ങി ഇപ്പോൾ ഒന്നിൻ്റെ പുറകെ മറ്റൊരാവശ്യം വന്നു കഴിഞ്ഞാൽ അവിടെ എടുക്കാനില്ല, കടം മേടിക്കേണ്ട അവസ്ഥ വരികയാണ്. അപ്പൊ ഇതിനാണ് ലീക്ക് എന്ന് പറയാം. ജീവിതത്തിൽ കുടുസ് സംഭവിക്കുക, ജീവിതത്തിൽ ഇങ്ങനെ ഞെരുക്കമുണ്ടാകാം. അപ്പൊ ഇതിൽ നിന്നും രക്ഷപ്പെടാൻ ആഗ്രഹിക്കുന്നവരാണ് എങ്കിൽ, എല്ലാവരും അങ്ങനെ ആഗ്രഹിക്കുന്നവരാണ് അല്ലേ? എൻ്റെ ഈ ശബ്ദം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഓരോ വ്യക്തികളും ആരെങ്കിലും ആഗ്രഹിക്കുന്നുണ്ടോ കുടുസിൽ ജീവിതം ഞെരുക്കത്തിലാകണമെന്ന്? ഇല്ല. എല്ലാവരും ആഗ്രഹിക്കുന്നത് എന്താ? ജീവിതം ഞെരുക്കത്തിൽ നിന്നും മാറി ഞെരുക്കമില്ലാത്ത നല്ല വിശാലമായ ജീവിതം കിട്ടണം ഇല്ലേ? സന്തോഷമുള്ള ജീവിതം ലഭിക്കണം. അങ്ങനെ ആഗ്രഹിക്കുന്നവരാണെങ്കിൽ അവർക്കുള്ള ഏറ്റവും എളുപ്പമുള്ളൊരു മാർഗം പറഞ്ഞിട്ടെ, എളുപ്പം എന്നല്ല, മറിച്ച് ചെയ്യാൻ പറ്റിയ മറ്റ് സംഗതികൾ ഓതാനും പറയാനും ഒക്കെ ഒരുപാടുള്ള സംഗതികൾ ചെയ്യുന്നതിനേക്കാളൊക്കെ എളുപ്പത്തിൽ നമുക്ക് ചെയ്യാൻ പറ്റിയ ഒരു സംഗതിയാണ് താ എന്ന ഈ അക്ഷരം എഴുതാൻ അറിയുമെങ്കിൽ എഴുതാൻ അറിയുമെങ്കിൽ ഒന്ന് ഇമ്പോസിഷൻ എഴുതാൻ എന്ത് ചെയ്യുക, തയ്യാറായിക്കോ. ഇച്ചിരി കഷ്ടപ്പെടാൻ തയ്യാറാണെങ്കിൽ എന്ത് ചെയ്യാം, ഈ താ എന്ന അക്ഷരം ഉക്തുബ്, ഈ താ എന്ന അക്ഷരം എഴുതണം. എത്ര തവണ? തിസ്ഉമിയത്തിൻ, തൊള്ളായിരം തവണ, ഒൻപത് പൂജ്യം പൂജ്യം, തൊള്ളായിരം തവണ ഈ ഒരു അക്ഷരം എഴുതണം. എന്നിട്ട് ഫി ലൈലത്തുൽ ഖമീസി, അത് എഴുതേണ്ടത് എപ്പോഴാ? ലൈലത്തുൽ ഖമീസിൽ, അതായത് വ്യാഴാഴ്ച രാത്രി. ലൈലത്തുൽ ജുമുഅത്തല്ല, വ്യാഴാഴ്ച രാവാണ് എഴുതേണ്ടത്. വ്യാഴാഴ്ച രാവ്. ഏഹ് സാധാരണ വ്യാഴാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രി എന്ന് വെച്ചാൽ ലൈലത്തുൽ ജുമുഅത്ത് എന്നതിന് പറയാം, വെള്ളിയാഴ്ച രാവ് എന്നാ പറയാം. മറിച്ച് ഇത് എപ്പോഴാണ് എഴുതേണ്ടത്? ബുധനാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രി, അതായത് വ്യാഴാഴ്ചയുടെ രാത്രി രാവിലാണ് ഇത് എഴുതേണ്ടത്. ഇങ്ങനെ എഴുതിയാൽ ഈ എഴുതുന്നതിനിടയിൽ ഈ തൊള്ളായിരം തവണ ഈ താ എന്ന അക്ഷരം എഴു അക്ഷരമല്ലേ, ആയത്തൊന്നുമല്ലല്ലോ, ഒരു താ താ എന്ന് എഴുതാൻ വലിയ പ്രയാസമൊന്നും ഉണ്ടാവില്ല, എളുപ്പത്തിൽ കഴിയും. എഴുതുന്നതിനിടയിൽ ബൊക്കുൽ അസ്ന അദാലിക്ക്, എഴുതുന്നതിനിടയിൽ പറയണം യാ ഹയ്യു യാ ഖയ്യൂം. അത് നാവ് കൊണ്ട് പറയാം. താ എന്ന് എഴുതുക, നാവ് കൊണ്ട് എന്ത് ചെയ്യുക, എഴുതുന്നതിനിടയിൽ ഇങ്ങനെ പറഞ്ഞുകൊണ്ടേ ഇരിക്കുക. അതിന് എണ്ണമൊന്നുമില്ല, എത്രയാണോ ചൊല്ലാൻ പറ്റിയ അത്രയും എന്ത് ചെയ്യുക, യാ ഹയ്യു യാ ഖയ്യൂം എന്ന് ഈ എഴുതുന്നതിനിടയിൽ പറഞ്ഞുകൊണ്ടേയിരിക്കുക. എന്നിട്ട് വഹ്മിലുൽ വറഖത്ത മഅക, ആ എഴുതിയ ആ പേപ്പറിനെ എന്ത് ചെയ്യുക, നിന്റെ കൂടെ എപ്പോഴും നീ ചുമക്കുക. അതായത് അത്രയും ആ ചെറിയ അക്ഷരമായിട്ട് എഴുതിയാൽ മതി. എഴുതി എന്ത് ചെയ്യുക, എപ്പോഴും അത് മടക്കിയിട്ട് നമ്മളുടെ കൂടെ എപ്പോഴും ചുമക്കാൻ പറ്റിയ ഒരു പ്ലാസ്റ്റിക് കവറിലോ വല്ലതും ചുരുട്ടിയിട്ട് എന്ത് ചെയ്യുക, നമ്മുടെ കൂടെ എപ്പോഴും, അല്ലെങ്കിൽ പേഴ്സിൽ വെക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ വെച്ചിട്ട് കൂടെ എപ്പോഴും കൊണ്ടു നടന്നാൽ സുബ്ഹാന ജല്ല ജലാലു ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് അല്ലാഹു സുബ്ഹാനഹു വ തആല ലീക്കുകൾ നീക്കി കൊടുക്കുന്നതാണ്. പിന്നീട് അയാളുടെ ജീവിതത്തിൽ ഒരു പ്രയാസം ഉണ്ടാവൂല എന്ന. പ്രയാസം ഉണ്ടാവൂല എന്ന് പറഞ്ഞാൽ അയാൾക്ക് അള്ളാഹു കൊടുക്കുന്ന ആ സമ്പാദ്യം കൊണ്ട് എല്ലാ കാര്യങ്ങളും നേടിയെടുക്കാനുള്ള വകുപ്പ് അള്ളാഹു തുറന്നു കൊടുക്കും.
അല്ലേ? അല്ല, നമുക്ക് കിട്ടിയ സമ്പാദ്യം കൊണ്ട് നമ്മളുടെ എല്ലാ കാര്യങ്ങളും പരിഹരിച്ച് കിട്ടാനുള്ള മാർഗം അള്ളാഹു നമുക്ക് എളുപ്പമാക്കി തരും. ലീക്ക് ഞെരുക്കം അയാളുടെ ജീവിതത്തിലേക്ക് ഉണ്ടാകൂല എന്ന് ഇൻഷാ അള്ളാഹ്. ചെയ്തുകൂടെ? എളുപ്പമുള്ള പരിപാടിയല്ലേ? ഇനി അത് ഭർത്താവിന് ചെയ്യാൻ പറ്റിയില്ലെങ്കിൽ ഭാര്യ ചെയ്താലും മതി, മക്കളെ കൊണ്ട് ചെയ്യിച്ചാലും മതി. അപ്പൊ ചെയ്യ ചെയ്യേണ്ടത് എങ്ങനെയാണ്? ഇത് എഴുതുന്നതിനിടയിൽ എന്ത് ചെയ്യണം? അത് എഴുതേണ്ടത് ബുധനാഴ്ച അസ്തമിച്ചിട്ടുള്ള രാത്രി, വ്യാഴാഴ്ച രാവാ വ്യാഴാഴ്ച രാവാകണം. അതുപോലെ തന്നെ എഴുതുന്ന സമയത്ത് ഇത് എഴുതുന്നതോടൊപ്പം തന്നെ എന്ത് ചെയ്യണം? യാ ഹയ്യു യാ ഖയ്യൂം എന്ന ദിക്റും കൂടെ ഉരുവിട്ടുകൊണ്ട് ആ നല്ല നീയത്തോടു കൂടിയിട്ട് അങ്ങ് എഴുതിക്കോളും ഇൻഷാ അല്ലാഹ്. അള്ളാഹു ഭാഗ്യം നൽകട്ടെ. ഇത് എളുപ്പമല്ലേ? അപ്പം നമ്മുടെ ജീവിത പ്രശ്നം നീങ്ങാൻ അത് മതിയാവും. ഇനി ആർക്കെങ്കിലും രോഗശമനത്തിന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ, രോഗം മാറണം എന്ന് ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ ഈ ഒരു അക്ഷരത്തെ പിഞ്ഞാണത്തിൽ എഴുതുക. ഏഴ് പിഞ്ഞാണങ്ങളിലായിട്ട് എഴുതണം. പിഞ്ഞാണം നിറഞ്ഞ് ഈ അക്ഷരം നിൽക്കുന്ന രൂപത്തിൽ എന്ത് ചെയ്യുക? ചെറിയ ചെറിയ അക്ഷരങ്ങളായിട്ട് പിഞ്ഞാണം മുഴുവൻ എഴുതുക. അത് നമുക്ക് ഉള്ളിലേക്ക് കഴിക്കാൻ പറ്റുന്ന എന്തെങ്കിലും ഒരു സംഗതി കൊണ്ട് എഴുതിയാൽ മതി. തേനോ അല്ലെങ്കിൽ ഇനി അതിന് ഉള്ളിലേക്ക് പോയാൽ കുഴപ്പമില്ലാത്ത മഷിയോ അങ്ങനത്തെയൊക്കെ ഉണ്ടല്ലോ സംഗതികൾ. അല്ല, തേൻ കൊണ്ട് എഴുതലാണ് ഏറ്റവും നല്ലത്. അങ്ങനെ എഴുതിയിട്ട് അത് വെള്ളത്തിൽ കലക്കിയിട്ട് രോഗി കുടിക്കുകയാണെങ്കിൽ ആ രോഗിക്ക് ശമനമുണ്ടാകാൻ ഏറ്റവും എളുപ്പമാണ് എന്ന് മഹത്തുക്കൾ പഠിപ്പിച്ചിരുന്നു. ഈ ഒരു അക്ഷരത്തിന്റെ പവർ. ഇത്തരത്തിൽ ഒരുപാട് നേട്ടങ്ങൾ ഈ ഒരു ചെറിയ അക്ഷരത്തിനുണ്ട്. അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരുപാട് പഠിക്കാനും ജീവിതത്തിൽ പകർത്താനും തൗഫീഖ് നൽകുമാറാകട്ടെ. അപ്പോൾ ചുരുങ്ങി ഒന്ന് രണ്ടെണ്ണം ഞാൻ പറഞ്ഞു തന്നെയാണ്. ഇൻഷാ അല്ലാഹ് നമുക്ക് എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയതായതുകൊണ്ട് ഇൻഷാ അല്ലാഹ് ഒരുപാട് ആളുകൾ ചോദിച്ചതിന് പരിഹാരമായിട്ട് പറഞ്ഞതാണ്. അപ്പോൾ ഇത്തരത്തിലൊന്ന് ചെയ്തു നോക്കുക. അള്ളാഹു നമ്മളുടെ ജീവിതത്തിൽ വലിയ ഐശ്വര്യവും സന്തോഷവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിത പ്രശ്നങ്ങളൊക്കെ അള്ളാഹു നീക്കിത്തരുമാറാകട്ടെ ഇൻഷാ അല്ലാഹ്. മറ്റൊരു അവസരത്തിൽ കണ്ടുമുട്ടാം. വീഡിയോ മുഴുവൻ കേട്ട ആളുകൾ, കണ്ട ആളുകൾ കമന്റായി രേഖപ്പെടുത്തുക, മറ്റുള്ളവരിലേക്ക് എത്തിച്ചു കൊടുക്കുക. വആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.
يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. يا ربي بالمصطفى بلغ مقاصدنا واغفر لنا ما مضى يا واسع الكرم. مولاي صل وسلم دائما أبدا على حبيبك خير الخلق كلهم. صلى الله على محمد صلى الله عليه وسلم. صلى الله على محمد صلى الله عليه وسلم. اللهم صل على محمد يا ربي صل عليه وسلم.